Doctor Mohan Varghese, ട്രംപിന്റെ ക്യാമ്പയിനിലുടനീളമുള്ള വാക്കുകൾ തന്നെയാണ് നമ്മൾ ആവർത്തിച്ച് കേട്ടത്. ഡോക്ടർ സജിമോൻ ആന്റണി പറഞ്ഞതും അതുതന്നെയാണ്. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് അമേരിക്കയിൽ ട്രംപ് പറയാൻ ആഗ്രഹിക്കുന്ന ക്രിമിനൽസിനെ ഒതുക്കും എന്ന് പറയുന്നു. ഒപ്പം അദ്ദേഹം പറയുന്ന പൂഴ്ത്തിവെപ്പുകാരെ, കാർട്ടൽസ്, ഫോറിൻ ടെററിസ്റ്റുകളെ കണക്കാക്കുന്ന പോലെ താൻ കണക്കാക്കും എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഒരു ഫെഡറൽ 1798-ലെ ഒരു ഫെഡറൽ പവർ ഉപയോഗിച്ച് ഫോറിൻ ക്രിമിനൽ ഗാങ്സിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഒക്കെ അദ്ദേഹം ശ്രമിക്കുന്നു. സാധാരണക്കാരെയൊക്കെ സംബന്ധിക്കുമ്പോൾ, ഒരുപക്ഷെ അവിടുത്തെ അമേരിക്കൻ സാധാരണക്കാരെ സംബന്ധിക്കുമ്പോൾ, അവിടുത്തെ സാധാരണ പൗരന്മാരെ സംബന്ധിക്കുമ്പോഴൊക്കെ ഒരുപക്ഷെ അവർക്ക് മറ്റ് രാജ്യങ്ങളിലെ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനെയൊക്കെ അപ്പുറത്ത് അവരുടെ രാജ്യത്തെ സുരക്ഷയും വില വർധനവും ഒക്കെ ആയിരിക്കും വലിയ പ്രധാനമായ വിഷയം. അതൊക്കെ അഡ്രസ്സ് ചെയ്യാൻ ട്രംപിന് കഴിയുന്നു എന്നാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ തന്നെയാണ് ശ്രീ മനു മനസ്സിലാക്കേണ്ടത്. കാരണം ഏതാണ്ട് എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസീസിനെയും അഡ്രസ്സ് ചെയ്യുന്ന ഡൊണാൾഡ് ട്രംപിനെയാണ് ഇന്ന് കണ്ടത്. അത് സാമാന്യം വിശദമായി തന്നെ പ്രഖ്യാപനങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടായി. അതിൽ അദ്ദേഹം മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന ആ ഒരു ത്രെഡിൽ അധിഷ്ഠിതമായിട്ടാണ് ഓരോ പ്രഖ്യാപനവും നീണ്ടു നിന്ന ഹർഷാരവത്തോടു കൂടി തന്നെയാണ് ഏതാണ്ട് എല്ലാ പ്രഖ്യാപനങ്ങളെയും കണ്ടത്. നമുക്കറിയാമല്ലോ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ പലപ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് വലിയ വാഗ്ദാനങ്ങൾ നൽകും. പക്ഷേ അതിനുശേഷം ഈ വാഗ്ദാനങ്ങളിൽ നിന്നും പിന്നാക്കം പോകുന്നൊരു പതിവാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ നിന്നെല്ലാം സ്വല്പം വ്യത്യസ്തനായി ട്രംപ് തൻ്റേതായ ഒരു കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നു ഈ പ്രഖ്യാപനങ്ങളുടെ കാര്യത്തിൽ. അതിൽ തികച്ചും അപ്രതീക്ഷിതമായ ഏതാനും കാര്യങ്ങളുണ്ട് ട്രംപ് പറഞ്ഞു വെച്ചു എന്നല്ലാതെ ഇപ്പോൾ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, മെക്സിക്കോ അമേരിക്ക അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും. അതൊരു പ്രഖ്യാപനം, അങ്ങനെ ഒരു പ്രഖ്യാപനം ആരും പ്രതീക്ഷിച്ചില്ല. നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കുമെന്ന് പറയുന്നതും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്ന് പറയുന്നതും രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ കുറച്ചുകൂടി ആർജവം കാട്ടിയിരിക്കുന്നു ട്രംപ്, പറയുന്ന വാക്കിനോട് നീതി പുലർത്താൻ. രണ്ട്, ഒരു എനർജി അടിയന്തരാവസ്ഥയാണ്, ഊർജ അടിയന്തരാവസ്ഥ അവിടെ പ്രഖ്യാപിക്കുകയാണ്. എന്താ കാരണം? അമേരിക്കയുടെ പൂർണ്ണ പൊട്ടൻഷ്യൽ ഭൂമിയുടെ അടിയിലാണ്. ലോകത്ത് ഏറ്റവും സമ്പന്നമായ എണ്ണ പ്രകൃതിവാതക നിക്ഷേപമുള്ള രാജ്യമെന്ന നിലയിൽ ഈ നിക്ഷേപത്തെ പൂർണ്ണമായും പുറത്തു കൊണ്ടുവരികയും അമേരിക്കയെ റിച്ചും ഗ്രേറ്റുമാക്കി മാറ്റുന്നതിന് ആ സമ്പത്തിനെ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുക. അങ്ങനെ വിലക്കയറ്റത്തെ പരമാവധി പിടിച്ചു നിർത്തുക, തൊഴിലവസരങ്ങൾ, ഒരു ഉൽപാദന പിന്നെ വ്യവസ്ഥ തന്നെ സൃഷ്ടിക്കുക, അമേരിക്കയിൽ നിന്ന് അന്യം നിന്ന് പോയിരിക്കുന്ന ആ ഒരു manufacturing production base and culture തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ സാധാരണക്കാരൻ്റെ കയ്യടി കിട്ടുന്ന കാര്യമാണ്. അതുമാത്രമല്ല, കുറച്ച് ശക്തമായ തീരുമാനങ്ങളാണ് പനാമ കനാൽ നിർമ്മിച്ചത് തങ്ങളാണെങ്കിൽ അത് തിരിച്ചെടുക്കാനും ഞങ്ങൾക്കറിയാം, ഇതാ ഞങ്ങൾ തിരിച്ചെടുക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ബലപ്രയോഗത്തിലൂടെ തന്നെ ഒരുപക്ഷെ പനാമ കനാൽ ചൈനയെ വെല്ലുവിളിച്ചിരിക്കുന്നത്, നേരിട്ടുള്ള വെല്ലുവിളി ചൈനീസ് വെസൽസിനാണ് ഇപ്പോൾ പനാമ കനാലിൽ മേധാവിത്വം.
മാത്രമല്ല ചൈനയാണ് വെല്ലുവിളിക്കുന്നത്, ചൈനയാണത്. യെസ്
പനാമയ്ക്കാണ് ഞങ്ങൾ കൈമാറിയത്. അത് ചരിത്രപരമായ അബദ്ധമായി അമേരിക്ക എണ്ണുന്നു. ആ അബദ്ധം ഞങ്ങൾ അങ്ങോട്ട് തിരുത്തുകയാണ്, ഇതാ ഞങ്ങൾ എടുക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ ആ പാനമയ്ക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. അത് മാത്രമല്ല, ഗൾഫ് ഓഫ് മെക്സിക്കോ ഇനി നിങ്ങൾ അങ്ങനെ വിളിക്കേണ്ട, മെക്സിക്കോയുടെ പേരിൽ ആ ഗൾഫിനെ അറിയണ്ട, Gulf of America.
യെസ്,
Gulf of Mexico എന്ന് പറയുന്നത് ഒരു വലിയ വലിയ നമ്മുടെ ചൈനയുടെ പോലെ ഇങ്ങനെ കിടക്കുന്നൊരു സ്ഥലമാണ്. അവിടെയാണല്ലോ ഉൽക്ക വന്ന് വീണത്. ഡിനോസറുകളെയൊക്കെ നശിപ്പിച്ച ഉൽക്കാപതനം സംഭവിച്ചു എന്ന് കരുതപ്പെടുന്ന ആ വലിയ ഒരു ഗർത്തം, ആ ഗർത്തം സൃഷ്ടിച്ച ഒരു വിടവ്, ആ മെക്സിക്കോ ഗൾഫിനെ ഇനി മുതൽ അമേരിക്ക ഗൾഫ് എന്നാണ് പറയുക എന്ന്
ആ കടലെടുക്ക് ഇനി അമേരിക്കയുടെ പേരിൽ അറിയപ്പെടുമെന്നാണ് പറഞ്ഞത്.
പേരിലാണ് അറിയപ്പെടുന്നത്.
ഞാൻ ഡോക്ടർ ജോഷി പോളിലേക്ക് കൂടി ഒരു മിനിറ്റ് പോയിട്ട് പെട്ടെന്ന് മടങ്ങി വരാം. ഡോക്ടർ ജോഷി പോൾ, ജോഷി പോൾ എങ്ങനെയാണ് ഈ പ്രസംഗത്തെ വിലയിരുത്തുന്നത്? അമേരിക്കയുടെ സുവർണ കാലഘട്ടം ആരംഭിക്കുന്നു, ഇനി തങ്ങളെ മുതലെടുക്കാൻ മറ്റാർക്കും കഴിയില്ല എന്ന് പറയുമ്പോൾ, ഇനി സമ്പന്നവും സ്വതന്ത്രവുമായ ഒരു രാജ്യമായി അമേരിക്ക മാറും എന്ന് പറയുമ്പോൾ, നിസാര പ്രശ്നങ്ങൾ പോലും കൈകാര്യം ചെയ്യാൻ പരാജയപ്പെട്ട ഒരു സർക്കാരിൻ്റെ കാലം അവസാനിച്ചിരിക്കുന്നു എന്ന് donald trump പറയുമ്പോൾ, അദ്ദേഹം അമേരിക്കയിലെ ജനങ്ങളുടെ ഏത് തലത്തിലേക്ക് അവരെ ചേർത്ത് പിടിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അത് ഈ പല പ്രഖ്യാപനങ്ങളിലും ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു രാഷ്ട്രീയക്കാരനല്ലാത്ത വ്യക്തി രാഷ്ട്രീയ അധികാരം കിട്ടുമ്പോൾ ഞാൻ കുറെ മാറ്റങ്ങൾ കൊണ്ടുവരും, ഇതുവരെ ഉണ്ടായതൊന്നും യാഥാർത്ഥ്യമല്ല, ഇനി വരാൻ പോകുന്നതാണ് നിങ്ങൾക്ക് ഈ യഥാർത്ഥമായ മാറ്റങ്ങളും രാജ്യത്തിന്റെ പുരോഗതിയും എന്ന് പറയുന്ന ഒരു ലെവലിലേക്കാണ് ട്രംപ് പോയിരിക്കുന്നത്.
അതെ, എല്ലാം ഇന്നു മുതൽ മാറും, മാറ്റം പെട്ടെന്നായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇന്നു മുതൽ അതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതുവരെ ഉണ്ടായിരുന്നവരെല്ലാം എന്റെ പിൻഗാമികളെല്ലാം അമേരിക്ക വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഞാനാണ് ഇനി എല്ലാം ചെയ്യാൻ പോകുന്നത്. ഇനി മുതൽ നിങ്ങളൊരു ഗോൾഡൻ ഏജിലായിരിക്കും ഇന്നു മുതൽ. അപ്പൊ ഇതുവരെ അമേരിക്ക എന്ന് പറയുന്നത് ഡെവലപ്പിംഗ് കൺട്രി ആയിരുന്നു, അല്ലെങ്കിൽ പൂർ കൺട്രി ആയിരുന്നു. അമേരിക്ക വർഷങ്ങളായി 1800-കൾ മുതൽ, അതിക്ക് മുൻപ് വരെ, ഇവൻ 1800-കളിൽ അമേരിക്ക ബ്രിട്ടനെ ഓവർടേക്ക് ചെയ്തു. അപ്പോ അന്ന് മുതൽ അമേരിക്ക പവർഫുൾ കൺട്രിയാണ്. ഇതിനെല്ലാം ട്രംപ് നിരാകരിച്ചിരിക്കുകയാണ്. ഇതുവരെ ഇനിയാണ് യഥാർത്ഥ അമേരിക്ക വരാൻ പോകുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അത് അമേരിക്ക ട്രംപിന്റെ ഒരു പൊളിറ്റീഷ്യൻ പൊളിറ്റീഷ്യനായിട്ടുള്ള ഇവല്യൂഷൻ അതിന്റെ ഒരു പ്രശ്നമായിരിക്കാം. എന്തുവേ അതല്ല, ഇതിനകത്ത് ഞാൻ കാണുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ട്രംപ് അമേരിക്ക മാത്രം അഡ്രസ് ചെയ്തു, അമേരിക്കൻ ജനതയെ മാത്രമേ അഡ്രസ് ചെയ്തു. സാധാരണ ഞാൻ ഇതിന് മുമ്പുള്ള പല പ്രസിഡന്റുമാരുടെയും ഇനാഗുറൽ സ്പീച്ച്, അവരുടെ ഇതിനുള്ള ഉദ്ഘാടന പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട്. ഇവര് പറയുന്ന ഇന്ന് ട്രംപ് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഒന്ന് പറഞ്ഞിരിക്കുന്നത് prosperous and peace for all American citizens. അതായത് അമേരിക്കൻ സിറ്റിസന്റെ അവരുടെ സ്വാതന്ത്ര്യത്തിനും അവരുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടായിരിക്കും എന്റെ ശ്രദ്ധ എന്ന്. ഇതിക്ക് മുമ്പുള്ള പല പ്രസിഡന്റുമാരും പറയുന്നത് ഇത് അമേരിക്കൻ സിറ്റിസൺ എന്നല്ല പറയുന്നത്, ഈ വേൾഡിന്റെ ലോകത്തിന്റെ പീസ് ആൻഡ് പ്രോസ്പെരിറ്റി അത് അമേരിക്ക സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ് ഇതുവരെ എന്നാണ് പറയുന്നത്. അതായത് ഈ ലോകത്തിന്റെ സമാധാനവും സുരക്ഷിതത്വവും ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങളാണ് അതിന്റെ ഗാർഡിയൻ, സംരക്ഷണം.
ഇവിടെ അമേരിക്കയിലേക്ക് ചുരുങ്ങുകയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? യെസ്, ഞാൻ ഡോക്ടർ ജോഷിയിലേക്ക്.
അത്.